ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വോട്ടർ പട്ടികയും പോളിംഗ് കണക്കുകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായതിനെക്കുറിച്ച് സിപിഐ എംഎൽ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തി. വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നതിനേക്കാൾ 3 ലക്ഷം അധികം വോട്ടുകൾ എവിടെ നിന്നാണ് പോളിംഗ് ദിനത്തിൽ പുറത്തുവന്നത്? ഈ ചോദ്യമാണ് പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപിൽ ശക്തമായി ഉയർത്തുന്നത്. പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ദീപാങ്കർ ഭട്ടാചാര്യയാണ് എക്സ് പോസ്റ്റിലൂടെ ഇത് ചൂണ്ടിക്കാട്ടിയത്. എസ്ഐആർ റിപ്പോർട്ടിനു ശേഷം ബീഹാറിൽ 7.42 കോടി വോട്ടർമാരാണെന്ന് ഔദ്യോഗിക കണക്ക് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വോട്ടെടുപ്പ് അവസാനിച്ചതിനു ശേഷം പുറത്തുവന്ന കണക്കനുസരിച്ച് 7.45 കോടി പേർ വോട്ട് ചെയ്തു. എവിടെ നിന്നാണ് ഈ അധിക 3 ലക്ഷം വോട്ടർമാർ ഉണ്ടായത് എന്നതിപ്പോൾ രാഷ്ട്രീയ ചർച്ചകളിൽ പ്രധാന ചോദ്യമായി മാറിയിരിക്കുകയാണ്. ബീഹാറിൽ രണ്ട് ഘട്ടങ്ങളായി വോട്ടെടുപ്പ് നടന്നു. ചരിത്രത്തിൽ പതിയുന്നത് പോലെ വലിയ റെക്കോർഡ് പോളിംഗ് ആണ് ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. രണ്ടാം ഘട്ടത്തിൽ 68.76 പോളിംഗ് ശതമാനം കണ്ടു. നവംബർ 6-ന് നടന്ന ഒന്നാം ഘട്ടത്തിൽ 65.08% പോളിംഗ് രേഖപ്പെടുത്തി. രണ്ട് ഘട്ടങ്ങളുടെ സംയുക്ത കണക്കായി 66.91% പോളിംഗാണ് രേഖപ്പെടുത്തിയിരുന്നത്. ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ അപൂർവമായ ഉയർച്ചയാണ്. എന്നാൽ വോട്ടർ പട്ടികയും പോൾ ചെയ്തവരുടെ കണക്കുകളും തമ്മിലുള്ള 3 ലക്ഷം വോട്ടിന്റെ വ്യത്യാസം സ്വാഭാവികമല്ലെന്നും ഇത് വ്യക്തമായ അന്വേഷണം ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണെന്നുമാണ് സിപിഐ എംഎൽ നിലപാട്. ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ചർച്ചയാകുന്നത് കുടിയേറ്റ തൊഴിലാളികളുടെ വോട്ടിംഗാണ്. വോട്ടിംഗ് ദിനത്തിൽ ബിജെപി വ്യാപകമായി ബീഹാറിലേക്ക് കുടിയേറ്റ തൊഴിലാളികളെ കൊണ്ടുവന്നെന്ന ആരോപണം മുമ്പുമുയർന്നിരുന്നു. ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ബീഹാർ സ്വദേശികളെ പ്രത്യേക ട്രെയിനുകൾ ഉപയോഗിച്ച് വോട്ടെടുപ്പിനായി എത്തിച്ചതായാണ് ആരോപണം. സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ച ദൃശ്യങ്ങളിൽ പ്രത്യേക ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന തൊഴിലാളികളെ കാണാം. ഈ യാത്രക്കാർക്ക് ടിക്കറ്റ്, ഭക്ഷണം കൂടാതെ പണം വരെ നൽകി തൊഴിലാളികളെ സ്വാധീനിച്ചു എന്നാണ് ആരോപണം. ഒന്നാം ഘട്ട വോട്ടെടുപ്പിനായി 32 പ്രത്യേക ട്രെയിനുകൾ ഓടിച്ചുവെന്ന് Northern Railway Chief PRO Himanshu Shekhar Upadhyaya സ്വയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ എല്ലാ സംഭവ വികാസങ്ങളും കൂടിച്ചേർന്നതോടെ ബീഹാർ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് കണക്കുകളുടെ സുതാര്യതയും വിശ്വസ്തതയും ഇപ്പോൾ വലിയ ചോദ്യചിഹ്നമാണ്. അധിക വോട്ടുകളുടെ ഉറവിടത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി വിശദീകരണം നൽകണമെന്നും വോട്ടർ പട്ടികയിലെ ഡാറ്റ പരസ്യമായി വീണ്ടും പരിശോധിക്കണമെന്നും സിപിഐ എംഎൽ ആവശ്യപ്പെടുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.